ട്രംപിന്റെ താരിഫ് ഭീഷണിക്കെതിരെ ഇന്ത്യ തകർന്ന് തരിപ്പണമാകും എന്ന് വിശ്വസിച്ചവരുടെ നെറുകന്തലയിൽ അടിയുമായി ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ട്രംപിന്റെ താരിഫ് ഉർവശി ശാപം ഉപകാരമായി എന്നാണ് പല ആൾക്കാരും പറയുന്നത്. കാരണം ഇന്ത്യക്ക് കൂടുതൽ വിപണികൾ തുറക്കാനായി സാധിക്കും. അമേരിക്ക എന്ന് പറയുന്ന രാജ്യവുമായി ഇന്ത്യക്ക് ഇനി യാതൊരു കെട്ടുപാടുകളുമില്ല. 2038ഓടെ ട്രംപ് താരിഫ് പ്രഖ്യാപിച്ചിട്ടും ഇന്ത്യ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയേക്കാം. അതായത് ഇപ്പോൾ രണ്ടാമത്തെ ലോകത്തെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് ചൈനയാണ്. ഈ 2038ഓടുകൂടി ഇന്ത്യ ഇക്കണക്കിന് പോവുകയാണെങ്കിൽ ലോകത്തെ രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയേക്കാമെന്നാണ് IFI report ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 2030 ആകുമ്പോഴേക്കും 20.7 ട്രില്യൺ US ഡോളറിലെത്തുമെന്നും 2038 ആകുമ്പോഴേക്കും 34.2 ട്രില്യൺ US ഡോളറിലേക്ക് എത്തും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉചിതമായ പ്രതിരോധ നടപടികളിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഇറക്കുമതികൾക്ക് US ഉയർന്ന തീരുവയുടെ പ്രതികൂല ആഘാതം കുറയ്ക്കാൻ ഇന്ത്യക്ക് തീർച്ചയായും കഴിയുമെന്നും ഇത് യഥാർത്ഥ GDP വളർച്ചയുടെ ഏകദേശം 10 ബേസിസ് പോയിന്റുകളുമായി പരിമിതപ്പെടുമെന്നും ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ശക്തമായ സമ്പാദ്യ നിക്ഷേപ നിരക്കുകൾ, അനുകൂലമായ ജനസംഖ്യാശാസ്ത്രം, സുസ്ഥിരമായിട്ടുള്ള സാമ്പത്തിക സ്ഥിതി എന്നിവയാൽ പിന്തുണയ്ക്കപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച 5 സമ്പദ് വ്യവസ്ഥകളിൽ ഏറ്റവും ചലനാത്മകമായ ഒന്നാണ് ഇന്ത്യയെന്ന് EYയുടെ ഇക്കണോമി വാച്ച് എടുത്തു കാണിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് പറയുകയാണെങ്കിൽ 2030 ആകുമ്പോഴേക്കും 42.2 ട്രില്യൺ US dollar സമ്പദ് വ്യവസ്ഥയുമായി ചൈന മൊത്തത്തിലുള്ള വലിപ്പത്തിൽ മുന്നിലാണെങ്കിലും അവരുടെ പ്രായമാകുന്ന ജനസംഖ്യയും വർദ്ധിച്ചു വരുന്ന കടവും അവർക്ക് വലിയ വെല്ലുവിളികളാണ്. US ശക്തമായി തുടരും. പക്ഷേ GDPയുടെ 120%-ലധികം കടബാധ്യതയും മന്ദഗതിയിലുള്ള വളർച്ചാ നിരക്കും അവർ നേരിടും. ജർമ്മനിയും ജപ്പാനും പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഉയർന്ന ശരാശരി പ്രായവും ആഗോള വ്യാപാരത്തെ വളരെയധികം ആശ്രയിക്കുന്നതും അവരെ നിയന്ത്രിക്കും. EY ആണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. താരിഫ് സമ്മർദ്ദങ്ങൾ മുതൽ വ്യാപാരം മന്ദഗതിയിലാകുന്നത് വരെയുള്ള ആഗോള പ്രതിസന്ധികൾക്കിടയിലും ആഭ്യന്തര ആവശ്യകതയെ ആശ്രയിക്കുന്നതും ആധുനിക സാങ്കേതിക വിദ്യകളിൽ വളരുന്ന ശക്തിയും ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് ഒരു മുതൽക്കൂട്ടാകും എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. വിപണി വിനിമയ നിരക്കുകളെ അപേക്ഷിച്ച് വാങ്ങൽ ശേഷി തുല്യത അടിസ്ഥാനമാക്കിയാണ് സമ്പദ് വ്യവസ്ഥകളെ താരതമ്യം ചെയ്യുന്നത് കൂടുതൽ അർത്ഥവത്തായതെന്നും റിപ്പോർട്ട് ഊന്നിപ്പറഞ്ഞു. ഈ മെട്രിക് അനുസരിച്ച് 2025 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ GDP 14.2 trillion US ഡോളറായി IMF കണക്കാക്കുന്നു. ഇത് വിപണി വിനിമയ നിരക്കിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ വലിപ്പത്തേക്കാൾ ഏകദേശം 3.6 മടങ്ങ് വലുതാണ്. ഇത് ഇന്ത്യയെ ഇതിനകം തന്നെ US-ഉം ചൈനയ്ക്ക് ശേഷം മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റിയിരിക്കുന്നുവെന്നും സൂചിപ്പിക്കുന്നു. News desk news India Malayalam.